ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി വെളുത്തുള്ളി അച്ചാറുമായിട്ടാണ്. അപ്പം എണ്ണ ഒഴിച്ചു. നമ്മൾ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി നല്ലെണ്ണയ്ക്കകത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതായിട്ട് മൂപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. ആ എണ്ണയിലേക്ക് തന്നെ കായ ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും നമുക്കതിനകത്ത് ഇട്ട് കൊടുക്കാം. അതിനകത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മിക്സിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പ് ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക അതിനകത്തേക്ക്. കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.